അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് KPSTA Malappuram revenue ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. പരിപാടി എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ധർണ എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയസമീപനങ്ങളിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പരിഷ്കാരങ്ങൾ നടപ്പാക്കുമ്പോൾ അധ്യാപക സമൂഹത്തെ കൂടി മുഖവിലയ്ക്ക് എടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പരിഷ്കരിക്കും, പ്രതിഷേധിക്കും, പരിഷ്കരിക്കും, പ്രതിഷേധിക്കും, പ്രതിഷേധത്തിൻ ജ്വാലകൾ തീർക്കും, പ്രതിഷേധത്തിൻ ജ്വാലകൾ തീർക്കും. KPSTA സിന്ദാബാദ്, KPSTA സിന്ദാബാദ്.
KPSTA സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ആറാം പ്രവൃത്തി ദിനത്തിലെ ക്ലസ്റ്റർ യോഗങ്ങൾ ബഹിഷ്കരിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് അധ്യാപകർ മാർച്ചിൽ പങ്കെടുത്തു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് കെ.വി. മനോജ് കുമാർ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ P V. Vinod Kumar, V Ranjith, K Biju, T K. Satheesan, C K. Gopakumar, K Santhosh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.